എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ലോകവും കാഴ്ചകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കുറേ വർഷങ്ങൾക്ക് ശേഷം ഖത്തറിലെത്തിയപ്പോൾ ഖത്തറിൻ്റെ ക്യാപിറ്റലായ ദോഹയിൽ കോർണീഷിനോട് ചേർന്നുള്ള റോഡ് ശരിക്കും രാജപാതയാണത്. ഇവിടെ എന്ത് വിശേഷ ദിവസങ്ങളുണ്ടെങ്കിൽ പരേഡുണ്ടെങ്കിലൊക്കെ ഈ റോഡിലാണ് സാധാരണ നടക്കാറുള്ളത്. 11 വർഷത്തിന് ശേഷം വന്നൊരു മാറ്റം ഭയങ്കരമാണ്. അത് എങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത മാത്രം മാറ്റങ്ങളാണ് കാണുന്നത്. എന്ത് വിശേഷങ്ങളും എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇപ്പം നമ്മളീ കാണുന്നതാണ് ഖത്തർ പാർലമെൻറ്റാണ്. ഇവിടെ വെച്ചിട്ടാണ് ഇവരുടെ മന്ത്രിസഭാ കൂടലും കാര്യങ്ങളൊക്കെ ഉള്ളത്. അത് പണ്ട് ഞാൻ വന്നപ്പോൾ അതുപോലെ തന്നെ ഒരു മാറ്റമൊന്നുമില്ല, കുറച്ച് ലൈറ്റുകൾ ഇട്ടിട്ടുണ്ട് എന്നല്ലാതെ മറ്റൊന്നും കാണുന്നില്ല. ഇത് ശരിക്കും പഴയ എയർപോർട്ടിലേക്ക് പോകുന്ന റോഡാണ്, അതിനോട് ചേർന്നാണ് കോർണിഷ്. നമ്മൾ കാണുന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് കടലുള്ളത്. കടലിൻ്റെ വക്കത്താണ് കൂടുതൽ ബിൽഡിംഗ് ഇവിടെ ഉള്ളതെന്നുള്ളതാണ്. ലൈറ്റുകളൊക്കെ ഒരു പ്രത്യേക സൈസ് ലൈറ്റുകളാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ രാത്രിയിലത്തെ ഈ ലൈറ്റാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ലൈറ്റ് കൊണ്ട് അലങ്കരിച്ചിട്ട് നമുക്ക് പകലാണെന്ന് തോന്നുന്ന രീതിയാണ്. അതുകൊണ്ടാണ് പലരും ഗൾഫിൽ വർഷങ്ങളോളം നിന്ന് നാട്ടിൽ ചെല്ലുമ്പോൾ വെളിച്ചക്കുറവുണ്ടെന്ന് പറയാറുണ്ട്. ഞാനും പറഞ്ഞിട്ടുണ്ടത്. ഏത് സമയം ഇവിടെ വെളിച്ചമാണ്. മാത്രമല്ല ഇവിടെ രാത്രി കുറവും പകൽ കൂടുതലുമാണ്. കോർണിഷ് ശരിക്കും ഒരു റാ പോലെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. കടലാ ചുറ്റിപ്പെട്ട് കിടക്കുന്ന ഒരു റോഡാണ്. ചുറ്റിപ്പെട്ടല്ല, ഒരു സൈഡ് മൊത്തം കടലാണ്. നമ്മൾ പോകുന്നതിൻ്റെ വലത്തെ സൈഡ് മൊത്തം ഈ കാണുന്ന ലൈറ്റും വണ്ടി പാർക്കിങ് കഴിഞ്ഞാൽ പിന്നെ കടലാണ്. കഴിഞ്ഞ വീഡിയോ പറഞ്ഞിരുന്നു ഗൾഫിൻ്റെ കടലിന് തിരമാലകൾ വളരെ കുറവാണെന്നുള്ളത്. ശാന്തമായ കടലാണ് ഇവിടുത്തെ ഉള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇതിന് റോഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ്. പുതിയ ബിൽഡിങ്ങുകളാണ് വന്നത്. ഇതൊക്കെ വന്നത് 2022 ഫുട്ബോൾ വേൾഡ് കപ്പിനോടനുബന്ധിച്ച് വന്നതാണ്. വലിയ വലിയ ബിൽഡിങ്ങുകളാണ് മുന്നിലാണ് കാണുന്നതെല്ലാം. ആ ബിൽഡിങ്ങിലൊക്കെ ശരിക്കും നമ്മൾ വിശേഷ ദിവസങ്ങൾ വിഷ് ചെയ്തുകൊണ്ട് ഓരോ അഭിനന്ദിച്ചുകൊണ്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ വരാറുണ്ട് ലൈറ്റ് കൊണ്ട്. നമ്മൾ അബുദാബിയിലെ ബർജ് ദുബായ് ബിൽഡിങ്ങിൽ കാണാറില്ലേ, അപ്പോൾ അതുപോലെ ഇതിനും ചെയ്യാറുണ്ടെന്നാണ് പറഞ്ഞത്.
വെളിച്ച പ്രളയമാണ് ശരിക്കും പറഞ്ഞാൽ. ആ ബ്ലൂ ബിൽഡിങ്ങൊക്കെ പുതിയതാണ്. അതിനകത്താണ് ഇങ്ങനെ പുതിയ പുതിയ പരിപാടികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ ഷെയ്ഖിൻ്റെ, ഖത്തർ രാജാവിൻ്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു. അന്ന് വിഷ് ചെയ്തിട്ടുണ്ടായിട്ടുണ്ടോയെന്നറിയില്ല. അങ്ങനത്തെ വിശേഷ ദിവസങ്ങളൊക്കെ അവരതിൽ വിഷ് ചെയ്യാറുണ്ടെന്ന് പറഞ്ഞത് എന്തോ ഒരു പരസ്യം കാണുന്നുണ്ട് ഇപ്പോൾ. അതൊക്കെ അതിൻ്റെ ഒരു ഭാഗമായിരിക്കാം. നമ്മൾ വന്ന്, ഞാനൊക്കെ വന്ന സമയത്ത് ഇവിടെ ഏറ്റവും വലിയൊരു ബിൽഡിംഗ് എന്ന് പറഞ്ഞത്, ഏറ്റവും വലിയൊരു ഹോട്ടൽ എന്ന് പറയുന്നത് ഷെറാട്ടൺ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അറ്റത്താണ്. നമുക്ക് കുറേശ്ശെ അങ്ങേ അറ്റത്ത് കാണാം, വലത്തെ സൈഡ് ചേർ അങ്ങ് കാണുന്ന ഒരു ബ്ലൂ ലൈറ്റാണ്. അപ്പോൾ പ്രത്യേക തരത്തിലാണ് ആ ബിൽഡിങ്ങിൻ്റെ അന്നത്തെ നിർമ്മാണം എന്നുള്ളത്. കാണാത്തവരെല്ലാം എൻ്റെ ചാനലായ എൻ്റെ ലോകവും കാഴ്ചകളും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാ വീഡിയോകളും കാണണം, സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇന്ന് രാത്രിയിലെ കാഴ്ചകൾ ഇതോടുകൂടി അവസാനിപ്പിക്കുകയാണ്. ഖത്തറിലുള്ള ഓരോരോ കാഴ്ചകൾ ഓരോ ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നതാണ്. അതിന് നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും വേണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Okay, bye.